രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലേക്ക് ഈ ബഡ്ജറ്റ് ഇറങ്ങിയിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഗ്രാമീണ മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന, അവരുടെ വികസനത്തിന് ഊന്നൽ കൊടുക്കുന്ന, ആ മേഖലയിലുള്ള ജനങ്ങൾക്ക് കൂടുതലൊരു പരിഗണന കൊടുക്കുന്ന നടപടികൾ ഉണ്ടായിട്ടില്ല എന്ന് പറയേണ്ടി വരും. ഗവൺമെൻറ് തോന്നിയ ദിവസം പോലെ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ള രീതിയിലേക്ക് നമ്മൾ വന്നു എന്നുള്ളതാണ്. ഈ കേന്ദ്ര പദ്ധതികളും കേന്ദ്ര പ്രോജക്റ്റ് ബീഹാറിനും ആന്ധ്രയ്ക്കും ഒക്കെ ഒരു പരിധിയില്ല വാരിക്കോരി അങ്ങോട്ട് കൊടുക്കുക. അതേസമയത്ത് ഇന്ത്യയിലുള്ള മറ്റ് ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്, വളരെ ദരിദ്രമായിട്ടുള്ള സംസ്ഥാനങ്ങൾക്കാണ്, അവർക്കെന്ത് കൊടുത്തു? ഈ ബഡ്ജറ്റിൽ സംസ്ഥാനങ്ങളെങ്ങനെ വേ വേർതിരിച്ച് കാണുക അല്ലെങ്കിൽ എന്നുള്ള ഒരു സമീപനം ഈ വലിയ തോതിലുള്ള കേന്ദ്ര സഹായം കൊടുക്കുന്ന കാര്യത്തിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ലക്ഷം രൂപ മുടക്കി ഇവിടെ ഹോട്ടലിൽ ഒരു ദിവസം താമസിക്കുന്നു, ആ കൊള്ളാം, നല്ല നിങ്ങളെ നിങ്ങളുടെ നമ്മളുടെ കൊള്ളാം, നിങ്ങൾ വലിയ ആൾ തന്നെയാണ്, ഒരു കാര്യം ചെയ്യ്, അമ്പത് ശതമാനം ടാക്സ് ലക്ഷറി ടാക്സ് ആയിട്ടതാ, ആ തരത്തിലുള്ള നയങ്ങളിലേക്ക് പോകണമെന്നാണ് ഞാൻ പറഞ്ഞത്. മുന്തിയ രാജ്യമായി കയറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ആദ്യത്തെ പ്രസ്താവന. ഈ മുന്തിയത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ ഈ മുന്തിയതിന് പുറമെ ഇങ്ങനെ ഇങ്ങനെ ഒരു വലിയൊരു മോശമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഇവിടെ നിലനിൽക്കുന്നു എന്ന് കാണാനോ അതിനനുസരിച്ച് എന്തെങ്കിലും ഒരു നടപടികൾ ഈ ബഡ്ജറ്റിൽ കൊണ്ടുവരാനോ പരാജയപ്പെട്ടു എന്ന് ഞാൻ പറയും.
നമസ്കാരം. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ പൊതു ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് മറുനാടനൊപ്പം ചേരുന്നത് അഞ്ചാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനായിരുന്ന അതുകൂടാതെ സാമ്പത്തിക വിദഗ്ധനുമായ ബി എ പ്രകാശ് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
പൊതു ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ് ആദ്യം മൂന്നാം മോദി സർക്കാരിൻ്റെ, എങ്ങനെയാണ് വിലയിരുത്തുന്നത് ഇതിനെ?
അതായത് മുൻ മോഡി സർക്കാരിനേക്കാളും കുറച്ചുകൂടെ ഒരു വിഭിന്നമായിട്ടുള്ളൊരു ബഡ്ജറ്റാണ്. ചില വിഭാഗങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് ചെറുപ്പക്കാർക്ക്, ഇൻകം ടാക്സ് മേഖലയിലുള്ളവർക്ക് ചില ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ പിന്നീട് ഈ സ്കിൽ ട്രെയിനിങ് പ്രോഗ്രാം, അങ്ങനെ ഈ തൊഴിലില്ലാത്തവർക്കുള്ള ചില പരിപാടികൾ, അങ്ങനെ ചില വിഭാഗങ്ങൾക്ക് പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കും തൊഴിലില്ലാത്തവർക്കും ഇൻകം ടാക്സ് പേ ചെയ്യുന്ന ആളുകൾക്കും കർഷകർക്കുമൊക്കെ കുറച്ച് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളൊരു ബഡ്ജറ്റാണ്. പക്ഷേ ഇത് പറയുമ്പോൾ തന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഈ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലേക്ക് ഈ ബഡ്ജറ്റ് ഇറങ്ങിയിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് കാരണം ഇന്ത്യയിലിപ്പോൾ ഈ ഗ്രാമീണ മേഖലയിൽ വൻ തകർച്ചയാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ ഒരു റിപ്പോർട്ടനുസരിച്ച് തന്നെ ഈ ഈ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഒരു ഒരു റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്.
സംശയം
അതിനകത്ത് തന്നെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഗ്രാമീണ മേഖലയിൽ താമസിക്കുന്ന ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം ആളുകൾ വളരെ ദരിദ്ര വിഭാഗത്തിൽ കഴിയുന്നു, അല്ലെങ്കിൽ അടുത്ത ഇരുപത് ശതമാനം ആളുകൾ വീണ്ടും ദരിദ്രരാണ്. അപ്പോൾ ഈ ഗ്രാമീണ മേഖലയിലുള്ള കൺസംഷൻ എക്സ്പെൻഡിച്ചർ സർവേയുടെ വെളിച്ചത്തിൽ വളരെ മോശമായിട്ടുള്ളൊരു ചിത്രമാണ് അതിപ്പോൾ ഈ ഈ മാസം തന്നെ പ്രസിദ്ധീകരിച്ച സർക്കാരിൻ്റെ തന്നെ കണക്ക് കാണിക്കുന്നത്.
സർക്കാർ
ആ കണക്കിൻ്റെ വെളിച്ചത്തിൽ പിന്നീട് ചില ഏജൻസികൾ അത് വർക്കൗട്ട് ചെയ്തിട്ട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഇരുപത് ശതമാനം ആളുകൾ കാര്യമായ പ്രതിസന്ധിയിലാണ്. അതിൽ പല സ്റ്റേറ്റുകളിലും പിന്നീട് ഈ ഈ ആദ്യത്തെ ഇരുപത് ശതമാനത്തിലുള്ള ആളുകൾക്ക് പിന്നീട് ഇത് മൂന്ന് നേരം ആഹാരം പോലും കഴിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ആ രണ്ടാമതുള്ള അടുത്ത ഇരുപത് ശതമാനത്തിലും അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങൾക്കും മൂന്ന് നേരം ആഹാരം കഴിക്കുന്ന ആളുകൾ പിന്നീട് വളരെ കുറവാണെന്നാണ് കാണിക്കുന്നത്.
കുറവാണ്
ആ സമയത്ത് കേരളത്തിൽ ഏതാണ്ട് തൊണ്ണൂറ്റെട്ട് ശതമാനം ആളുകൾ മൂന്ന് നേരം ആഹാരമായിട്ട് കഴിക്കുന്നു. പക്ഷേ അത്രയും വളരെ മോശമായിട്ടുള്ള ഈ ഗ്രാമീണ മേഖലയിൽ ഉള്ള തൊഴിലില്ലായ്മ അല്ലെങ്കിൽ ദാരിദ്ര്യം, കാർഷിക പ്രതിസന്ധി, പിന്നെ അതോടൊപ്പം തന്നെ ആളുകൾക്ക് ഭൂമിയില്ലാത്ത, കൃഷി ചെയ്യാൻ ഭൂമിയുണ്ടേ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തൊഴിൽ വേണ്ടേ.
കഴിക്കുന്നുണ്ട്.
അപ്പോൾ ഗ്രാമീണ മേഖലയിലുള്ള സ്ഥിതി വളരെ മോശമാണ്. അതുകൊണ്ട് അവരുടെ വരുമാനവും അവരുടെ കൺസംഷനൊക്കെ വളരെ കുറവാണെന്നുള്ള ഒരു ഒരു കൺസ്യൂമർ എക്സ്പെൻഡിച്ചർ സർവേയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിലുള്ള ഗ്രാമീണ മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന, അവരുടെ വികസനത്തിന് ഊന്നൽ കൊടുക്കുന്ന, ആ മേഖലയിലുള്ള ജനങ്ങൾക്ക് കൂടുതലൊരു പരിഗണന കൊടുക്കുന്ന നടപടികൾ ഉണ്ടായിട്ടില്ല എന്ന് പറയേണ്ടി വരും.
അതായത് ജനപ്രിയ പ്രഖ്യാപനങ്ങൾ കുറവായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അല്ലല്ല, ജനപ്രിയ പ്രഖ്യാപനങ്ങളുണ്ട്. എന്നാലും ഞാനീ പറഞ്ഞത് ഇന്നിപ്പോൾ രാജ്യം അഭിമുഖീകരിക്കുന്ന ഒരു സെൻട്രൽ ഇഷ്യൂ, അത് കേന്ദ്ര ഗവൺമെൻറ് തന്നെ സർവേയിൽ കാണുന്ന ഒരു ഇഷ്യൂ, ആ മേഖലയ്ക്ക് വലിയൊരു പ്രാധാന്യം കൊടുത്ത് അതിനെ ഒന്ന് അഡ്രസ്സ് ചെയ്യാനായിട്ട് ശ്രമങ്ങൾ നടന്നിട്ടില്ല.
ഓക്കെ, ജനപ്രിയ പ്രഖ്യാപനങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ
അതായത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ തൊഴില തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് കൂടുതൽ ജോലി, പിന്നെ ഇൻകം ടാക്സ് മേഖലയിലുള്ളവർക്ക് മറ്റ് പല ആനുകൂല്യ ആനുകൂല്യങ്ങളും കൊടുക്കുക, പിന്നെ അതുപോലെ തന്നെ ഈ പുതിയ പിന്നെ സ്റ്റാർട്ടപ്പ് അമ്മാതിരിയുള്ള സംവിധാനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുക, ഈ ഹയർ എഡ്യൂക്കേഷനിൽ പോകുന്ന കുട്ടികൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ അധികം പ്രഖ്യാപനങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
ചെറുപ്പക്കാർ.
പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കും ഇടത്തരക്കാർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള കുറേ പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്.
ഓക്കെ, കേരളത്തെ അവഗണിച്ചോ സത്യത്തിൽ ബജറ്റിൽ?
ഇത് ഒരു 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 പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ്. കാരണം എന്താണെന്നറിയാം, ഈ കേന്ദ്ര സർക്കാർ ഈ കേന്ദ്രത്തിൻ്റെ വികസന ഫണ്ടൊക്കെ കൊടുക്കുമ്പോൾ ഇതൊരു രാജ്യമാണ്. അപ്പോൾ ഈ രാ ഒരു മൊത്തം രാജ്യമാണെന്നുള്ള ഒരു പരിഗണനയിലാണ് കൊടുക്കേണ്ടത്. മുമ്പ് ഇവിടെ നമുക്ക് പ്ലാനിംഗ് കമ്മീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ധനകാര്യ കമ്മീഷൻ ഈ കേന്ദ്ര നികുതിയുടെ ഒരു വിഹിതം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ധനകാര്യ കമ്മീഷൻ. മറ്റ് വികസന ഫണ്ടുകൾ, ഈ സെൻട്രലി സ്പോൺസേഡ് പ്രോജക്ട്സ്, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് പിന്നീട് സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന വലിയ വികസന പ്രോജക്റ്റ്, ഇതൊക്കെ കൊടുക്കാനായിട്ടുള്ള ഒരു സംവിധാനം പ്ലാനിംഗ് കമ്മീഷനായിരുന്നു. ഇപ്പോൾ ഈ ബി ജെ പി സർക്കാർ വന്നതോടെ പ്ലാനിംഗ് ഈ കമ്മീഷൻ നിർത്തിലാക്കി. അപ്പോൾ എന്താണെന്നറിയാം, ഈ ഗവൺമെൻറ് തോന്നിയ ദിവസം പോലെ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ള രീതിയിലേക്ക് നമ്മൾ വന്നു എന്നുള്ളതാണ് ഈ കേന്ദ്ര പദ്ധതികളും കേന്ദ്ര പ്രോജക്റ്റുകളും. ഇപ്പോൾ തന്നെ ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം എന്താണ്?
ബീഹാറിനും ആന്ധ്രയ്ക്കുമൊക്കെ ഒരു പരിധിയില്ല വാരിക്കോരി അങ്ങോട്ട് കൊടുക്കുക. അതേസമയത്ത് ഇന്ത്യയിലുള്ള മറ്റ് ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്, വളരെ ദരിദ്രമായിട്ടുള്ള സംസ്ഥാനങ്ങൾക്കാണ്, അവർക്കെന്ത് കൊടുത്തു? പിന്നെ കേരളവും ഇപ്പോൾ ധനപ്രതിസന്ധിയിലാണ്. കേരളവും ഇരുപത്തയ്യായിരം കോടി രൂപയുടെ പിന്നീട് ഒരു സ്പെഷ്യൽ പാക്കേജ് വേണമെന്ന് പറഞ്ഞു, എന്തെങ്കിലും കൊടുത്തോ? എന്തെങ്കിലും പറഞ്ഞോ? അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് ഒരു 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 തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബഡ്ജറ്റിൽ സംസ്ഥാനങ്ങളെങ്ങനെ വേ വേർതിരിച്ച് കാണുക അല്ലെങ്കിൽ എന്നുള്ള ഒരു സമീപനം ഈ വലിയ തോതിലുള്ള കേന്ദ്ര സഹായം കൊടുക്കുന്ന കാര്യത്തിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ബീഹാറിലും ഈ ആന്ധ്രയിലുമൊക്കെ പിന്നീട് ബി ജെ പി സർക്കാരിൻ്റെ കൂടെയുള്ള ആളുകളാണല്ലോ, അവരുടെ ഉൾപ്പെട്ട ആളുകൾക്ക് അവർക്ക് വലിയ ആനുകൂല്യങ്ങൾ കൊടുക്കുക, അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുമ്പോൾ അതുപോലെ ആവശ്യപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങൾക്കും ആനുകൂല്യം കൊടുക്കണ്ടേ? അത് ചെയ്തില്ലല്ലോ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പല സംസ്ഥാന സർക്കാരുകളും ധനപ്രതിസന്ധിയിലാണ്. അപ്പോൾ കേരളം കേസ് കൊടുത്തിരിക്കുക, മറ്റ് സംസ്ഥാനങ്ങളും ധനപ്രതിസന്ധിയിലാണ്. ഈ പരിധി വിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലെയും ധനപ്രതിസന്ധി നമ്മൾ കേന്ദ്രം മാറ്റേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഇപ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളുടെ ധനപ്രതിസന്ധി ധനസ്ഥിതി മെച്ചമായാലല്ലേ രാജ്യം മെച്ചമാവുള്ളൂ. അപ്പോൾ അവർക്ക് കൂടുതൽ വികസനത്തിലേക്ക് വേണ്ട എന്തെങ്കിലും കാര്യമായിട്ടുള്ള സഹായമോ പ്രോജക്റ്റുകളോ ഒന്നും വന്നിട്ടില്ല എന്നുള്ളതും പൊതുവിൽ ഒരു വലിയൊരു ആക്ഷേപമായിട്ട് ഇപ്പോൾ തന്നെ രാഷ്ട്രീയ നേതാക്കളും പാർലമെൻറ്റ് അംഗങ്ങളും ഉയർത്തിയിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ കുറേ വസ്തുത ഉണ്ട്.
ഈ അവശ്യ സാധനങ്ങൾക്കൊക്കെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഈ ബഡ്ജറ്റിൽ പറയുന്നത് പ്രകാരം സ്വർണം, വെള്ളി, മൊബൈൽ ഫോൺ എന്നിവയ്ക്കെല്ലാമാണ് വില കുറയുന്നത്. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു അന്തരത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതായത് ഈ നമ്മൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഭക്ഷ്യധാന്യ ധാന്യങ്ങളും അതുപോലുള്ള അത്യാവശ്യ വസ്തുക്കൾക്കും വില ഉയരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങളും താഴ്ന്ന വരുമാനമുള്ള ആളുകളുടെ ക്രയശക്തി ഇല്ലാതാക്കുകയും വളരെ മോശമായിട്ടുള്ള സ്ഥിതിയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഈ വിലക്കയറ്റം ഒരു വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ആ വിലക്കയറ്റം കുറെ കൂടെ പിടിച്ചു നിർത്താനായിട്ടുള്ള നടപടികളിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്. അത് കുറച്ചുകൂടെ പ്രത്യേകിച്ച് ഈ അത്യാവശ്യ സാധനങ്ങൾ, ഇപ്പോൾ അരി അല്ലെങ്കിൽ ഗോതമ്പ്, ഭക്ഷ്യ ധാന്യങ്ങൾ, അല്ലെങ്കിൽ മറ്റ് ധാരാളം സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്ന കൺസ്യൂമർ പ്രോഡക്ട്സ്, ഇതിൻ്റെയൊക്കെ ഒന്ന് വില പിടിച്ചു നിർത്തുക എന്നുള്ളതും സുപ്രധാനമാണ്. ആ തരത്തിലുള്ള നടപടികളിലേക്കും കാര്യമായിട്ട് പോയിട്ടില്ല എന്നുള്ളതും ഒരു വീക്ക്നെസ്സായിട്ട് നമുക്ക് കാണാം.
ഓക്കെ, ഇത് ഏത് വിഭാഗത്തെ വിഭാഗം ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഈ ഒരു ബഡ്ജറ്റ് എന്നാണ് മനസ്സിലാക്കുന്നത്?
അല്ലല്ല, ഇവിടെ ഈ ഈ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ ഈ ഈ നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ ഒരു ബി ജെ പി സർക്കാരിൻ്റെ കാലത്ത് ഒരു പ്രധാന ഒരു പ്രശ്നമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഈ വലിയ സ്ഥാപനങ്ങളും വലിയ പിന്നീട് വ്യവസായികളും കോർപ്പറേറ്റുകളും അവർ പെട്ടെന്ന് വളരുന്നു.
ഏതെങ്കിലും
അവർക്കൊരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, അവരെ ഇങ്ങനെ വളർത്തി വരുന്നു, അവരിങ്ങനെ വളരുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് ചില വ്യവസായിമാർ ഒരു കല്യാണത്തിന് വേണ്ടി ചിലവാക്കുന്ന നാലായിരം കോടി രൂപയാണ്. അങ്ങനെയും ഒരു കൂട്ടർ ഇവിടെ ഇങ്ങനെ വരുന്നു എന്നുള്ളതാണ്. പണമുള്ള ആളുകളാണ്. പക്ഷേ അവരെ മേലെ ഒരു ലക്ഷറി ടാക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ടാക്സ് ചുമത്തി അവരെ നിന്ന് കിട്ടുന്ന, ഇപ്പം നാലായിരം കോടി രൂപ മുടക്കി ഒരു കല്യാണം നടത്തുന്ന ഒരാളുടെ അമ്പത് ശതമാനം ഒരു ലക്ഷറി ടാക്സ് മേടിച്ചിട്ട് അതിൻ്റെ ഒരു രണ്ടായിരം കോടി വാങ്ങിക്കാമല്ലോ. ഒരു കോടിയിലധികം രൂപയുടെ കാറ് മേടിക്കുന്നവനെ അത് അതിന് അപ്പോൾ അവൻ്റെ അവനും സാധാരണക്കാരനും ഒരേ റേറ്റ് ടാക്സ് വേണോ? ഒരു കോടി രൂപയുടെ കാറ് മേടിക്കുന്നവനെ ഇരിക്കട്ടെ, അവൻ്റെ പേരിൽ നമുക്ക് ചുമത്തിക്കൂടി ഒരു അമ്പത് ശതമാനം ലക്ഷറി ടാക്സ്. അപ്പോൾ ഈ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ നാട്ടിലെ സമ്പദ്ഘടനയിൽ വന്നിരിക്കുന്ന ഒരു വലിയൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഈ തരത്തിലുള്ള ധാരാളം നേട്ടങ്ങളുണ്ടാക്കും, സാമ്പത്തിക നേട്ടങ്ങൾ പല കാരണങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന ഒരു വലിയൊരു വിഭാഗം ഒരു വന്നിട്ടുണ്ട്. അവർ തഴച്ചു വളരുന്നു, അവർ വളരട്ടെ, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ അവരെ മേൽ അവരെ മേൽ ചുമത്തുന്ന ഒരു നികുതി കുറച്ചുകൂടെ വ്യത്യാസമായ ഒരു നികുതി ചുമത്താമല്ലോ. അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഈ ബഡ്ജറ്റിലില്ലല്ലോ. അത് വേണമായിരുന്നു, ലക്ഷറി ടാക്സ്. അതായത് ഈ ഞാനീ പറഞ്ഞല്ലോ, ഇവിടെ രണ്ടു നേരം ആഹാരം കഴിക്കാൻ കഴിയാ മൂന്ന് നേരം ആഹാരം കഴിക്കാൻ കഴിയാതെ ഇന്ത്യയിലുള്ള അറുപത്തഞ്ച് ശതമാനം പേര് ഗ്രാമീണ മേഖലയിൽ കഴിയുന്ന വലിയൊരു വിഭാഗം പേരുണ്ട്. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും വലിയൊരു സപ്പോർട്ട് കൊടുത്ത് അവരെ കൊണ്ടുവരാൻ ചെറിയ ചെറിയ ഇത് കൊടുക്കുന്നുണ്ട്. റേഷൻ, അതായത് അവരുടെ പിന്നീട് M G N R E G തൊഴിൽ നൂറ് ദിവസമെന്നോ അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ആഹാരം കൊടുക്കുന്ന കാര്യം, ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഇത്രയും മോശമായിട്ടുള്ള വിഭാഗക്കാർക്ക് കാര്യമായിട്ടുള്ള എന്തെങ്കിലും ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഏറ്റവും താഴേക്കിടയിലുള്ള കർഷക തൊഴിലാളികൾ അല്ലെങ്കിൽ ഈ മാർജിനൽ ഫാർമേഴ്സ്, അവർക്കൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള ഭൂമിയേ ഉള്ളൂ, അത് വെച്ച് ജീവിക്കുന്നു. അപ്പോൾ അവരുടെയൊക്കെ കാര്യങ്ങളിൽ കുറേ കൂടെ ഒരു ഒരു സഹായം കൊടുക്കുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള ഇതൊരു വലിയൊരു ഒരു ഒരു അതായത് വലിയ പണക്കാർക്കും വലിയ ആളുകൾക്കും അവരെ നിന്ന് കുറെ കൂടെ നമുക്ക് എന്തെങ്കിലും ടാക്സോ അല്ലെങ്കിൽ മറ്റു സംവിധാനം ലക്ഷറി ടാക്സോ വെച്ച് നമുക്ക് കുറേ പണം പിരിക്കാനായിട്ടുള്ള സ്കോപ്പുണ്ട്. ആ മേഖലയിലേക്കൊന്നും കൈവച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ കണ്ടമാനം ആ മേഖലയിൽ ഒരുപാട് കൈകടത്തണമെന്ന് ഞാൻ പറയുന്നില്ല, കൈകടത്തിയാലും ദോഷം തന്നെയാണ്. എന്നാലും അവിടെയൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞു നാലായിരം കോടി രൂപ നടത്തി കല്യാണം നടത്തുന്ന ഒരാളോട് ആ ഇരിക്കട്ടെ ലക്ഷറി ടാക്സ് അമ്പത് ശതമാനം, രണ്ട് കോടി രൂപ മുടക്കി കാറ് മേടിക്കുന്നു, ഒരു ലക്ഷം രൂപ മുടക്കി ഇവിടെ ഹോട്ടലിൽ ഒരു ദിവസം താമസിക്കുന്നു, ആ കൊള്ളാം, നിങ്ങൾ ഒരു ലക്ഷം രൂപ മുടക്കി ഹോട്ടലിൽ താമസിക്കുന്നത് നല്ലതാണ്, ഒരു കാര്യം ചെയ്യും, അമ്പത് ശതമാനം ടാക്സ് ലക്ഷറി ടാക്സ് താ ആ ചോദ്യം പറഞ്ഞൂടെ? ഏ ഒരു ലക്ഷം രൂപ മുടക്കി നിങ്ങൾ ഒരു ദിവസം ഹോട്ടലിൽ താമസിക്കുന്നു, ലക്ഷറി മറ്റേ ആ കൊള്ളാം, നല്ല നിങ്ങൾ നിങ്ങളുടെ നമ്മളുടെ കൊള്ളാം, നിങ്ങൾ വലിയ ആൾ തന്നെയാണ്, ഒരു കാര്യം ചെയ്യും, അമ്പത് ശതമാനം ടാക്സ് ലക്ഷറി ടാക്സ് ഇട്ടതാ.
തീർച്ചയായും
ആ തരത്തിലുള്ള നയങ്ങളിലേക്ക് പോകണമെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ എല്ലാ ആളുകളെയും കുളിപ്പിക്കണമെന്നല്ല പറഞ്ഞത്. ആ തരത്തിലേക്കുള്ള ഒരു നയങ്ങളോ അങ്ങനെ ഒരു കാഴ്ചപ്പാടോ അല്ലെങ്കിൽ ഈ തീരെ ദരിദ്ര ജനവിഭാഗങ്ങളെ അങ്ങനെ അവർക്ക് വലിയൊരു സപ്പോർട്ട് കൊടുക്കുക. അതിപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഞ്ച് കിലോ അരി കൊടുക്കുന്നില്ലേ, അഞ്ച് കിലോ അരിയും പിന്നീട് ഒരു കിലോ ഇതും കൊടുക്കുന്നുണ്ടെന്നാണ്, പരിപ്പും കൂടെ കൊടുക്കുന്നു, അത് പോരെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് പോരെ. അപ്പോൾ ആ ആ നിലയിലേക്ക് കുറേ ഒരു വ്യത്യാസം വരേണ്ടിയിരുന്ന ഒരു വ്യത്യാസം കണ്ടില്ല എന്നുള്ളതാണ്.
ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്നുള്ള നിലയിൽ മറ്റെന്തൊക്കെ കൂട്ടിച്ചേർക്കലുകളാണ് വേണ്ടിയിരുന്നത് എന്ന് നിർദ്ദേശിക്കാം?
ആ അതായത് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നമ്മളൊരു വലിയൊരു ഊന്നൽ കൊടുക്കണം. ഒന്ന്, ജി ഡി പിയുടെ വർധന, അതായത് ഉൽപ്പാദന വർധന. ഉൽപ്പാദന വർധനയാണല്ലോ പ്രധാനം. ഏതൊരു രാജ്യത്തായാലും കൂടുതൽ ഉൽപ്പാദിപ്പിച്ചാലേ, കൂടുതൽ ഉൽപ്പാദനം വന്നാലേ നമുക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാവുള്ളൂ, കൂടുതൽ കൺസംഷൻ ഉണ്ടാവുള്ളൂ, കൂടുതൽ കയറ്റുമതി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉൽപ്പാദനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് നമ്മൾ വലിയൊരു മുന്തി പരിഗണന കൊടുക്കണം. അത് നടത്തുന്ന മേഖലയ്ക്കൊക്കെ വേണ്ട സപ്പോർട്ടൊക്കെ കൊടുക്കണം. ഒന്ന്. രണ്ടാമത് തന്നെ കാര്യം, ഈ ഉൽപ്പാദനം ഇതെല്ലാം ഉണ്ടായാലും ഇത് ആർക്കും ഗുണം ചെയ്യണ്ടേ? സാധാരണക്കാരൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെടണ്ടേ? സാധാരണക്കാരനായ ആൾക്ക് തൊഴിൽ വേണം, അവനൊരു ബെറ്റർ കൺസംഷൻ വേണം, അവന് മെച്ചമായിട്ടുള്ളൊരു ജീവിത സാഹചര്യങ്ങൾ വേണം, അവൻ്റെ സ്ഥിതി ഉയരണമല്ലോ. അത് ഉയരുന്നില്ല ഇവിടെ. ഈ രണ്ടാമത്, അതാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ. ഗ്രാമീണ മേഖലയിലുള്ളവൻ്റെ സ്ഥിതി ഒന്നും ഉയരുന്നില്ല, അല്ലെങ്കിൽ അവനനുകൂലമായിട്ടുള്ള വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റും അവിടെ കൊടുക്കുന്നില്ല. ഇപ്പോൾ ഗ്രാമീണ മേഖലയിലുള്ള റോഡ് റോഡുകൾ, അല്ലെങ്കിൽ കുടിവെള്ള വിതരണം, അല്ലെങ്കിൽ റൂറൽ ഹൗസിങ്, അല്ലെങ്കിൽ മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ, അല്ലെങ്കിൽ public services, education, free health. അപ്പോൾ ഗ്രാമീണ മേഖലയിൽ തീരെ ദരിദ്രരായിട്ടുള്ളവന് ഈ തരത്തിലുള്ള ഇത് കൊടുത്ത് അവനെ കൊണ്ടുവരണ്ടേ? അങ്ങനെ ഒന്ന് അങ്ങനെ ഒരു കാഴ്ചപ്പാട് എന്തെങ്കിലും ഇവിടെ പറയുന്നുണ്ടോ? മൂന്നാമത് മൂന്നാമതൊരു കാര്യം പരിസ്ഥിതി. ഇപ്പോൾ ഇത് കാണ ഓരോ ദിവസവും നമ്മൾ കേട്ടോണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വെള്ളപ്പൊക്കവും പരിസ്ഥിതിയാണല്ലോ പ്രശ്നം. ഇന്ത്യയിലെ ഏറ്റവും വലിയ, ലോകത്തെ മൂന്നാമത്തെ ഏറ്റവും കൂടുതൽ പൊല്യൂഷനുള്ള ഒരു സംസ്ഥാനമാണ് പിന്നെ ഡൽഹി. ഡൽഹി പോയി ആറ് മാസം താമസിച്ചാൽ നിങ്ങളുടെ കാര്യം പോക്കാവും, അത്ര എയർ പൊല്യൂഷനാണ്. ലോകത്തെ പത്ത് നഗരങ്ങളിൽ ഏറ്റവും കൂടുതൽ പൊല്യൂഷനുള്ള നഗരം എവിടെയാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ എട്ട് നഗരങ്ങളാണ്. രണ്ടെണ്ണം മാത്രമേ വേറെ കാണില്ല. അത്രയും മോശമായിട്ടുള്ള സ്ഥിതി. അപ്പോൾ അതൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്യണ്ടേ? ഈ ഡൽഹി പോലുള്ള തല മനുഷ്യൻ താമസിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുമൂലം അതിൻ്റെ ഗ്രാവിറ്റി അത്രയും മോശമാണ്. പിന്നെ നമ്മുടെ നഗര വികസനത്തെപ്പറ്റി പറഞ്ഞു. ഇന്ത്യയിലുള്ള മൊത്തം നഗര ജനങ്ങളിൽ അമ്പത് ശതമാനം സ്ലമ്മിലാണ് താമസിക്കുന്നതെന്ന് നമുക്കറിയാമോ? ഒന്ന് ആലോചിക്കും നിങ്ങൾ. ഇന്ത്യ പോലുള്ളൊരു രാജ്യത്തിൽ താമസിക്കുന്ന ജനങ്ങളിൽ അമ്പത് ശതമാനം താമസിക്കുന്ന സ്ലം ചേരികളിലാണ്, നഗരങ്ങളിലെ ചേരികളിൽ. അങ്ങനെ എന്തെങ്കിലും ഇതിനെപ്പറ്റി പറയാനുണ്ടോ? ഇന്ത്യയിൽ ഒരു ഏറ്റവും നഗരത്തെ വികസനത്തെ മറ്റു കാര്യങ്ങളോ ഞാൻ പറഞ്ഞപ്പോൾ ഒരു അടിസ്ഥാന പ്രശ്നം പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഈ തരത്തിലുള്ള ഇഷ്യൂക്കൾ, അതായത് നമ്മുടെ പരിസ്ഥിതി സംരക്ഷിക്കുക, നഗരങ്ങളെ സംരക്ഷിക്കുക, പിന്നെ നമ്മുടെ പൊല്യൂഷൻ ഫ്രീ ആക്കുക, അപ്പോൾ ഈ മേഖലയ്ക്ക് ഇപ്പോൾ ലോകരാജ്യങ്ങളൊക്കെ ഏറ്റവും വലിയ ഒരു പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഈ പരിസ്ഥിതി സംരക്ഷണവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് ഒരു ഒരു വലിയൊരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആയിട്ടാണ് യുണൈറ്റഡ് നേഷൻസിൻ്റെയും ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഇതിലൊക്കെ പറയുന്നത്. പക്ഷേ നമ്മളതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല. നമ്മൾ ഡൽഹിയിൽ ഇത്രയായി എല്ലാം ചാവാൻ പോയിട്ടും അവിടെ ഒരുത്തനൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഈ തരത്തിലുള്ള ആ മൂന്നാമത്തെ കാര്യം, ഒരു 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 ഗവൺമെൻറ് അഡ്രസ്സ് ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ജി ഡി പി പറഞ്ഞു, രണ്ടാമത് സാധാരണ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനെ പറ്റി പറഞ്ഞു, പരിസ്ഥിതി.
G D P,
അപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് ഇങ്ങനെ ഒരു കാഴ്ചപ്പാടോ ഒരു ഫോക്കസോ ഇല്ല. ഡൽഹിയിൽ ഇപ്പോൾ ഗ്രാമങ്ങളോ അല്ലെങ്കിൽ പിന്നീട് നമ്മുടെ നാട്ടുപ്രദേശത്തുള്ള സിറ്റുവേഷനെ പറ്റി ഒരു ധാരണയില്ലാത്ത ഒരു ധാരണയില്ലാത്ത കുറേ മനുഷ്യരെന്തോ കുറേ കണക്കുകളും പറഞ്ഞിങ്ങനെ നടക്കുക. അവൻ്റെ ഒരു കണക്കാണ് ഞാനിവിടെ പറഞ്ഞത്. എന്താണ് ഈ കൺസ്യൂമർ എക്സ്പെൻഡിച്ചർ സർവേയുടെ കണക്ക് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഈ ഈ മഹാഭൂരിപക്ഷം ജനങ്ങളെ ഈ നഗരങ്ങളിൽ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ട് അറുപത് അറുപത്തി മൂന്നോളം അറുപത്തൊമ്പതോളം ശതമാനം ജനങ്ങൾ ഈ ഇവിടെയാണ് താമസിക്കുന്നത്. ഇവിടെ ഗ്രാമ താമസിക്കുന്നു, ഒരു നിവൃത്തിയില്ലാതെ താമസിക്കുന്നു.
ഗ്രാമം.
അവരുടെ തൊഴിലൊക്കെ എന്താണ്, വരുമാനം എന്തൊക്കെയാണെന്നറിയാം? വളരെ തുച്ഛമായിട്ടുള്ള വരുമാനം, ആ തൊഴിലേ ഇല്ല അവർക്ക്. അപ്പോൾ ഗ്രാമീണ മേഖലയിലുള്ള ജനങ്ങളെ ഇന്ത്യയിൽ, നമ്മുടെ ഇവിടെ കേരളത്തിൽ ഗ്രാമ്യം പോലെയല്ല ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലുള്ള വളരെ മോശമായിട്ടുള്ള അന്തരീക്ഷത്തിൽ താമസിക്കുന്ന ആളുകൾക്ക് തൊഴിൽ, മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡ്, കുടിവെള്ളം, ഹൗസിങ്, ഇലക്ട്രിസിറ്റി, മറ്റ് സൗകര്യങ്ങൾ, ഇതൊക്കെ കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഇതിനകത്തില്ലല്ലോ. അതേസമയത്ത് ഞങ്ങൾ പറയും ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും മുന്തിയ സർക്കാർ, മുന്തിയ രാജ്യമായി കയറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ആദ്യത്തെ പ്രസ്താവന. ഈ മുന്തിയത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ ഈ മുന്തിയതിന് പുറമെ ഇങ്ങനെ ഇങ്ങനെ ഒരു വലിയൊരു മോശമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഇവിടെ നിലനിൽക്കുന്നു എന്ന് കാണാനോ അതിനനുസരിച്ച് എന്തെങ്കിലും ഒരു നടപടികൾ ഈ ബഡ്ജറ്റിൽ കൊണ്ടുവരാനോ പരാജയപ്പെട്ടു എന്ന് ഞാൻ പറയും.
ഈ ബജറ്റിലെ പോസിറ്റീവ് വശങ്ങൾ എന്തെങ്കിലും എടുത്തു കാണിക്കാൻ ഉണ്ടോ?
ഏ ഇതൊക്കെയാണല്ലേ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ.
പോസിറ്റീവ്
അതായത് ഇപ്പോൾ ചില മേഖലകളിലൊക്കെ കുറച്ചൊരു ഇപ്പോൾ ഇപ്പോൾ ചില ഇടത്തരം മേഖലകൾക്കും ചില മേഖലകൾക്കും തൊഴിലില്ലാത്തവർക്കും പിന്നെ പുതുതായിട്ട് പഠിക്കുന്നവർക്കും സ്കിൽ ഡെവലപ്പ് ചെയ്യുന്ന ആളുകൾക്കും പിന്നെ ഇൻകം ടാക്സ് ഒക്കെ കൊടുക്കുന്നവരുടെ അവരുടെ ബ്രാക്കറ്റിലൊക്കെ കുറച്ചൊരു വ്യത്യാസം ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഏ
പൂർണ്ണമായുള്ള ഒരു വിലയിരുത്തലിൽ ഏറ്റവും കൂടുതൽ മുൻഗണന നൽകിയിരിക്കുന്നത് ആർക്കാണ് എന്നാണ് തോന്നുന്നത്?
അതായത് ഈ നമ്മുടെ രാജ്യത്ത് ഒരു മിക്സഡ് എക്കോണമി എന്നൊക്കെ പറഞ്ഞാലും ഇവിടെ ഉള്ള നമ്മുടെ ഈ ഭരണ സംവിധാനത്തിലും ഈ സാമ്പത്തിക സിസ്റ്റത്തിലും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളെല്ലാം ഈ ഉയർന്ന കാറ്റഗറിക്ക് കിട്ടുള്ളൂ. അത് അതാണ് ഇതിൻ്റെ വ്യവസ്ഥിതി. അത് ഈ ക്യാപിറ്റലിസ്റ്റിക് വ്യവസ്ഥിതിയുടെ, നമ്മൾ മിക്സഡ് എക്കോണമി എന്ന് പറഞ്ഞാൽ അങ്ങനെ പോവുള്ളൂ. ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെ. കാരണം ഒരു വലിയൊരു ക്യാപിറ്റലിസ്റ്റിനും മുതലാളിക്കും വലിയ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നവനെ പുതുതായിട്ടൊരു സ്ഥാപനം തുടങ്ങാനൊക്കൂ, വളരാനൊക്കൂ, മുന്നോട്ട് പോകാനൊക്കൂ.
അതാണ് ഒരു ലോക സാമ്പത്തിക വ്യവസ്ഥിതിയുടെ ഒരു രീതി. അപ്പോൾ അവനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അവൻ ഇങ്ങനെ വലുതായി വലുതായി പോകും, അങ്ങനെ വലുതായി വലുതായി പോകും, അങ്ങനെ അവനെ പോലുള്ള കുറേ അധികം ആളുകളാകുമ്പോൾ രാജ്യം വലുതായി പോകും എന്നുള്ളതാണ് ഈ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലും ബാക്കിയുള്ളിടത്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കോവിഡ് കാലത്ത് കോവിഡ് വന്നപ്പോൾ തന്നെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ വലിയ മുതലാളിമാരെ പിന്നെ വലിയ തോതിൽ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അവൻ വലിയ മുതലാളിമാരെയും വലിയ ബാങ്കുകളെയും ബാക്കിയുള്ളവരെല്ലാം സപ്പോർട്ട് ചെയ്യുക. അവർ പൊളിഞ്ഞു പോയാൽ സിസ്റ്റം മുഴുവനും പൊളിഞ്ഞു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രാജ്യങ്ങളും ടൺ കണക്കിന് കറൻസി നോട്ട് അടിച്ച് ഇവന്മാർക്ക് കൊടുത്തു ചിലവായിക്കുമെന്ന് വച്ചോ നീ, അല്ലെങ്കിൽ നീ പൊളിഞ്ഞു പോയാൽ രാജ്യം പൊളിഞ്ഞു പോകുമെന്നും പറഞ്ഞുകൊണ്ട് അത് അമേരിക്ക അവിടെ ഒരു രാജ്യത്തെ ധനമന്ത്രി എഴുതിയ ഒരു കണക്കാണ് ടൺ കണക്കിന്, അയാൾ ഉപയോഗിച്ചിരിക്കുന്ന മലക്കണക്കിന് ഈ കറൻസി നോട്ട് പ്രിൻ്റ് ചെയ്ത് ഇവന്മാർക്കെല്ലാം കൊടുത്തു. അവന്മാർ അപ്പോൾ ഇതാണ് അതിൻ്റെ അവന്മാർ പൊളിഞ്ഞു പോയാൽ, ബാങ്ക് പൊളിഞ്ഞു പോയാൽ, ഒരു പ്രൈവറ്റ് ബാങ്ക് പൊളിഞ്ഞു പോയാൽ രാജ്യം പൊളിയുന്നു, അല്ലെങ്കിൽ വലിയ കമ്പനികളും ബാക്കിയുള്ളവൻ പൊളിഞ്ഞു പോയാൽ, പ്രത്യേകിച്ച് കോവിഡ് പോലുള്ള വന്നു കഴിഞ്ഞാൽ പൊളിഞ്ഞു പോയാൽ രാജ്യം പൊളിയുന്നു. അതുകൊണ്ട് അവനെ ഇല്ല, അവിടെയുള്ള ജീവനക്കാർക്കെല്ലാം ഫ്രീ ആയിട്ട് ശമ്പളം കൊടുത്ത് നിർത്തുക, മറ്റേ ഇങ്ങനെ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊടുത്തു. ഇപ്പോൾ എല്ലാ ലോകം മുഴുവൻ ഒരു ഗ്ലോബൽ ഇൻഫ്ലേഷൻ വന്നതിൻ്റെ അടിസ്ഥാന കാരണവും ഇതായിട്ട് ഞാൻ പറയും. ഇവിടെയും നമ്മൾ കുറേ ചെയ്തു, പക്ഷേ എന്നാലും ഇവിടെ കൂടുതൽ വലിയ കുഴപ്പത്തിലേക്ക് പോയില്ല ഇന്ത്യ അവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു രീതി. അപ്പോൾ ഈ ഈ വലിയ സാമ്പത്തിക ഉൽപ്പാദകരെയും വലിയ പിന്നീട് ഇവരെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു രാജ്യം വലിയ തോതിൽ വളരുന്നതിൻ്റെ ഒരു അതിൻ്റെ ഒരുപാട് ദോഷവശങ്ങളുണ്ടെങ്കിൽ അങ്ങനെ വളരാൻ ഒക്കൂ. അപ്പോൾ ഒരു പരിധി വരെ ആകാം. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഈ പിന്നീട് രണ്ട് കോടി രൂപയുടെ കാറ് വാങ്ങിക്കുന്നവൻ്റെ പേരിൽ വേണമെങ്കിൽ ഒരു അമ്പത് ശതമാനം ലക്ഷറി ടാക്സ് വെച്ചുകൂടെ, അതുപോലുള്ള പോകാമല്ലോ. അങ്ങനെയുള്ള നയങ്ങളിലേക്കൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ്.